ഇനി നമ്മൾ രാജ്യ തലസ്ഥാനത്തേക്കാണ് പോകുന്നത്. അവിടെ ശുഭകരമായ ഒരു വാർത്തയല്ല, ശക്തമായ ഭൂചലനം ഉണ്ടായിരിക്കുന്നു ഡൽഹിയിൽ. രാവിലെ അഞ്ച് മുപ്പത്തി ആറോടെ അനുഭവപ്പെട്ട ഭൂചലനം റിക്ടർ സ്കെയിലിൽ നാല് തീവ്രത രേഖപ്പെടുത്തി. ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം ന്യൂഡൽഹിയാണ്. എൻ സി ആറിലും പ്രകമ്പനം അനുഭവപ്പെട്ടു. ആദ്യം പ്രതികരണത്തിലേക്ക്.
दस सेकंड के आसपास आया जी। अच्छा तेज अच्छा था, मतलब सब ये जैसे ये सब हिलने लग गए थे, ऐसा लगा था कोई ट्रेन जा रही है, ऐसे नीचे से जा रही है ट्रेन एकदम, तो ऐसी फीलिंग फीलिंग हुई है सबको बैठने वालों को। और उसके बाद सब न्यूज पे ही आ गया, न्यूज देखा तो उस पर फाइव पॉइंट थ्री सिक्स का भूकंप आया।
टाइमिंग तो बहुत कम थी, बट स्पीड बहुत ऐसी लगी जैसे कि है नीचे से कोई ट्रेन निकल के जा रही है, धर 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 करके हमें लगा। हम तो सोचे कोई ट्रेन आई है, बहुत स्पीड में ट्रेन आई है जो है, ऐसा महसूस हुआ हमारे को जो है। और फिर हमने जो है न्यूज वगैरह लगाई तो न्यूज वगैरह में पता लगा कि दिल्ली एन सी आर में जो है फाइव पॉइंट थ्री सिक्स का जो है भूकंप आया है। बस हमारी तो यही है कि भी जो है सब सुरक्षित हों।
अभी सर पाँच पाँच दस मिनट पहले हुआ था, एक, एकदम से झटका लगा एकदम से, मतलब छोटा भी नॉर्मल भी नहीं था, मतलब ऐसा लगा कि हाँ कि जमीन से हिल गए थे, मतलब ये काउंटर वाउंटर सब हिल रहा था, ये एकदम दो दो सेकंड का होगा एकदम से। ये हमारे सामने कस्टमर भी खड़े थे, वो भी लेडीज वगैरह, वो भी चिल्लाने लगी थी, बहुत तेज था मतलब।
ഡൽഹിയിൽ നിന്നും ഗൗതം അനന്തനാരായണൻ ചേരുന്നുണ്ട്. ഗൗതം, നമസ്തേ, ഗുഡ് മോർണിംഗ്. ഗൗതത്തിന് അത്ര ശുഭകരമായ ഒരു ദിവസം അല്ല എന്ന് തന്നെ പറയാം. രാവിലെ നമ്മുടെ ഡെസ്കിൽ വിളിച്ചു പറയുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഭൂകമ്പം ഉണ്ടായിട്ടുണ്ട്, കട്ടിലിൽ നിന്ന് വീണു എന്നൊക്കെയാണ് കേൾക്കുന്നത്. എപ്പോഴായിരുന്നു ഇത് സംഭവിച്ചത് ഗൗതം? എന്താണ് വിശദാംശങ്ങൾ?
രജനി, കട്ടിലിൽ നിന്ന് വീണിട്ടില്ല, അത്ര വലിയൊരു ഭൂകമ്പമാണെന്ന് പറയാൻ ശ്രമിച്ചതാണ്. എന്തായാലും വെളുപ്പിന് അഞ്ച് മുപ്പത്തി ഒമ്പതിനായിരുന്നു ഈ ഭൂകമ്പം ഉണ്ടായത്. അതിശക്തമായ ഭൂകമ്പമാണ്. അതായത് ഡൽഹിയിൽ അടുത്ത കാലത്തൊന്നും ഇത്ര വലിയൊരു കുലുക്കം അനുഭവപ്പെട്ടിട്ടില്ല. പലപ്പോഴും ഉത്തരഭാരതത്തിലോ അതല്ലെങ്കിൽ നേപ്പാൾ പോലുള്ള നമ്മുടെ അയൽ രാജ്യങ്ങളിലൊക്കെ കുലുക്കം ഉണ്ടാകുന്ന സമയത്ത് അതിൻ്റെ പ്രതിഫലനം ഡൽഹി പോലുള്ള നഗരങ്ങളിൽ ഉണ്ടാകാറുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തേത് അങ്ങനല്ല. വളരെ ശക്തമായ കുലുക്കം. അതായത് ഈ ഉറങ്ങിക്കിടക്കുമ്പോൾ, കാരണം ആ സമയത്ത് ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഉറങ്ങുക തന്നെയായിരുന്നു. പക്ഷേ ഉറങ്ങുന്ന ആളുകൾ പോലും ചാടി കട്ടിലേന്ന് എഴുന്നേൽക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. ഇത്തരം പാർക്കുകളിലൊക്കെയാണ് ആ സമയത്ത് ആളുകൾ ഇറങ്ങിയത്. ഇപ്പൊ നമുക്ക് കാണാം, വളരെ വിജനമാണ്, ഇത്തരം പാർക്കുകളിലൊന്നും ആരുമില്ല. പക്ഷേ വെളുപ്പിനെ ആ സമയത്ത്, അതായത് ഒരു അഞ്ച് മുപ്പത്തൊമ്പത് മുതൽ ഒരു ആറു മണി വരെയുള്ള സമയത്ത് ധാരാളം ആളുകൾ ഇത്തരം പാർക്കുകളിലേക്കൊക്കെ ഇറങ്ങി നിന്നുകൊണ്ട് ഒരു വലിയ ഭീതി ആളുകളുടെ മനസ്സിൽ ഉണ്ടാകുന്ന രീതിയിലുള്ള ഒരു കുലുക്കമാണ് ഉണ്ടായത്. മാത്രമല്ല, ഇതിൻ്റെ പ്രഭവ കേന്ദ്രം ന്യൂഡൽഹി തന്നെയാണ് എന്നാണിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, റിക്ടർ സ്കെയിലിൽ നാല് ദശാംശം പൂജ്യം അനുഭവപ്പെടുന്ന രീതിയിലുള്ള വലിയ കുലുക്കം രാജ്യതലസ്ഥാനത്ത് അനുഭവപ്പെട്ടു എന്നതാണ്. നമുക്കിപ്പോ ആളുകളോട് പ്രതികരണം ആരായ. ഭയ്യ, കിത്തനാ ബജേ ഭൂകമ്പ?
फाइव थर्टी पे।
हाँ, सुबह मॉर्निंग फाइव थर्टी पे गेट पे मैं बैठा हुआ था, तो एकदम से पूरा हमारा केबिन वगैरह सब हिल गया था। बिल्कुल राइट वन फाइव थर्टी पे भूकंप दिल्ली एन सी आर में आया था। हाँ, बहुत तेज़ी का आया था, बहुत ज़्यादा। और काफ़ी लोग बिल्डिंग से निकल के भागे थे। जो अफसर सांसद भी थे कुछ उसमें, सर्वेंट क्वार्टर वाले भी थे, काफ़ी लोग नीचे आ गए थे। तो उसके बाद क्या वो मालूम नहीं फिर।
അതായത് ഇദ്ദേഹം ഇവിടെ തൊട്ടടുത്തുള്ള ഒരു കെട്ടിടത്തിൽ ഗാർഡായി ജോലി ചെയ്യുന്ന വ്യക്തിയാണ്. ഇദ്ദേഹം പറയുന്നത് അഞ്ചരയ്ക്ക് ശേഷം ഈ ഭൂകമ്പം ഉണ്ടാകുന്ന ഘട്ടത്തിൽ ഒരുപാട് ആളുകൾ അദ്ദേഹം നിൽക്കുന്ന കെട്ട താഴെയാണ് നിൽക്കുന്നത്, അവിടെ ഗാർഡായി ജോലി ചെയ്യുകയാണ്. അതൊരു അഞ്ചു നില കെട്ടിടമാണ്. ആ കെട്ടിടത്തിന്റെ മുകളിൽ നിന്നും ധാരാളം ആളുകൾ താഴേക്ക് ഇറങ്ങി ഗ്രൗണ്ടുകളിലേക്ക് ഓടുന്ന കാഴ്ചയാണ് കണ്ടത്. വളരെ ശക്തമായ പ്രകമ്പനമുള്ള കുലുക്കമാണ് ഉണ്ടായത് എന്നാണ് ഇദ്ദേഹം വിശേഷിപ്പിക്കുന്നത്. എന്തായാലും ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത് പോലെ തന്നെ നമുക്കുൾപ്പെടെ ഫീൽ ചെയ്തതാണ് വലിയ കുലുക്കം ഡൽഹിയിലുണ്ടായി. നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാജ്യ തലസ്ഥാനത്തും അതല്ലെങ്കിൽ ഇതിനോട് ചേർന്നുള്ള നോയിഡ പോലുള്ള നഗരങ്ങളിലൊക്കെ ഭൂകമ്പം ഈ ചെറിയ തോതിൽ ഉണ്ടാകാറുണ്ട്. ചെറിയ കുലുക്കങ്ങൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ പലപ്പോഴും അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിലും കെട്ടിടങ്ങളൊക്കെ നിന്ന് വിറയ്ക്കുന്ന അല്ലെങ്കിൽ ഉറങ്ങിക്കിടക്കുന്നവർ പോലും കട്ടിലിൽ നിന്നും ചാടി എഴുന്നേക്കുന്ന രീതിയിലുള്ള വലിയ കുലുക്കം അടുത്ത കാലത്തൊന്നും ഡൽഹിയിൽ ഉണ്ടായിട്ടില്ല. നമ്മൾ ഡൽഹിയിൽ വന്നിട്ട് തന്നെ ഞാനിപ്പോൾ വന്നിട്ട് എട്ട് വർഷത്തിന് മുകളിലാകുന്നു. ഈ എട്ട് വർഷത്തിനിടയിൽ ഞാൻ ഇങ്ങനെ ഒരു കുലുക്കം ഡൽഹിയിൽ അനുഭവപ്പെട്ടിട്ടില്ല എന്നാണ് പറയാനുള്ളത്. രജനി.
യെസ്, എന്തായാലും ഈ ഭൂചലന സാധ്യത ഏറിയ ഒരു പ്രദേശമാണ് ഡൽഹി. നമുക്കറിയാം, അഫ്ഗാനിസ്ഥാനിലായിക്കോട്ടെ നേപ്പാളിലായിക്കോട്ടെ അങ്ങനെ പല സ്ഥലങ്ങളിലും നടക്കുമ്പോൾ ഇവിടെയും ചെറിയ രീതിയിലുള്ള ഭൂചലനങ്ങൾ അല്ലെങ്കിൽ ഭൂകമ്പങ്ങളൊക്കെ തന്നെ ഉണ്ടാകാറുണ്ട്. അതിൻ്റെ ഒരു അവശേഷിപ്പായിട്ട് തന്നെ നമുക്ക് ഇന്നത്തെ ഈ ഒരു ഭൂകമ്പ അവസ്ഥയെ നമുക്ക് കാണാൻ കഴിയും അല്ലേ?
രജനി, ഇതിന്റെ പ്രഭവ കേന്ദ്രം ന്യൂഡൽഹി തന്നെയാണ് എന്നാണ് പറയുന്നത്. മാത്രമല്ല ഡൽഹിയോട് ചേർന്ന് കിടക്കുന്ന ഉത്തർപ്രദേശ് നഗരമായിട്ടുള്ള നോയിഡയിലും അതോടൊപ്പം തന്നെ ഡൽഹി എൻ സി ആറിനകത്തുമാണ് ഈ വലിയ ഭൂകമ്പം, ഈ ഭൂമി കുലുക്കം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ആശ്വാസകരമായ വാർത്ത എന്നത് ഇതിൽ നാശനഷ്ടങ്ങൾ ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ആദ്യം ഈ വലിയ കുലുക്കം അനുഭവപ്പെടുന്ന ഘട്ടത്തിൽ നമ്മൾ തന്നെ മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ വിളിച്ച് അന്വേഷിച്ചിരുന്നു. കാരണം അത്ര വലിയൊരു കുലുക്കമായതിനാൽ നാശനഷ്ടങ്ങൾ ഉണ്ടാകാൻ, പ്രത്യേകിച്ച് ഡൽഹിയുടെയൊക്കെ ഒരു പ്രശ്നം ഈ സെൻട്രൽ ഡൽഹിയിൽ, അതായത് രാജ്യ തലസ്ഥാനത്തിന്റെ പ്രധാനപ്പെട്ട ഹൃദയഭാഗങ്ങളിലൊക്കെ നല്ല ശക്തമായ കെട്ടിടങ്ങളാണെങ്കിലും നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ ഔട്ടർ ഡൽഹിയുടെയൊക്കെ അവസ്ഥ നമുക്കറിയാവുന്നതാണ്. വളരെ പഴകിയ കെട്ടിടങ്ങളാണ് പലതും. നല്ലൊരു കുലുക്കമുണ്ടായി കഴിഞ്ഞാൽ ദുരന്തങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. അതിനാൽ തന്നെ നമ്മൾ മറ്റ് സ്ഥലങ്ങളിലേക്ക് ആ ഘട്ടത്തിൽ തന്നെ വിളിച്ചന്വേഷിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആശ്വാസകരമായ വാർത്ത തന്നെയാണ് ആ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് നൽകാനുള്ളത്. ഒരു തരത്തിലുമുള്ള നാശനഷ്ടങ്ങൾ നിലവിൽ ഡൽഹിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. രജനി.
ശരി, എന്തായാലും ആശ്വാസകരം തന്നെയാണ്.
ഓക്കെ,
ആളപായമൊന്നുമില്ല. ചെറിയ തോതിലുള്ളൊരു ഭൂകമ്പമാണ് ഉണ്ടായിട്ടുള്ളത് ഡൽഹിയിൽ. ഈ സ്ഥിരം ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകാറുള്ളൊരു സ്ഥലമാണ്. നേരത്തെ ഇതിപ്പോൾ പ്രഭവ കേന്ദ്രം ന്യൂഡൽഹി തന്നെയാണെന്നുണ്ടെങ്കിലും മറ്റു രാജ്യങ്ങളിലൊക്കെ തന്നെ ഭൂകമ്പം നടക്കുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെയും ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഒരു അഞ്ച് സെക്കൻഡെങ്കിലും അഞ്ച് സെക്കൻഡ് നമ്മളോട് പ്രതികരിച്ചവർ തന്നെ പറയുന്നുണ്ട്, ഈ അല്പനേരമെങ്കിലും ഞങ്ങളൊന്ന് പേടിക്കുന്ന ഒരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്.
ഉം. ഇത് മാത്രമല്ല, ആളുകൾ ഉറക്കമുണരുന്നതിന് മുൻപായിരുന്നല്ലോ ബഹുഭൂരിപക്ഷം ആളുകളും.
അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും കാഷ്വാലിറ്റി ഉണ്ടോ ഇല്ലയോ എന്ന് പോലും നമുക്ക് തിരിച്ചറിയാനാവാത്തൊരവസ്ഥയായിരുന്നു ആദ്യ സമയങ്ങളിൽ.
അതെ.
ഏതായാലും അത് വളരെ ആശ്വാസകരമാണ്, ഒരു പ്രകമ്പനമുണ്ടായി എന്ന കാര്യത്തിൽ അത് അങ്ങനെ വലിയ അപകടമുണ്ടാക്കാതെ പോയി എന്നുള്ളത്.